നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. kannur university രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന MDC കോഴ്സാണ്, മൂന്നാം സെമസ്റ്ററിലെ MDC കോഴ്സാണ് കേരളീയ ആധുനികത എന്നുള്ള വിഷയം. അതിൽ നമുക്ക് പഠിക്കാനുള്ള ലേഖനമാണ് ഭക്ഷണത്തിലെ സമൂഹം കേരളീയ ഭക്ഷണ വ്യവഹാരങ്ങളെക്കുറിച്ച് ഒരു ചരിത്രപരമായ അന്വേഷണം എന്ന ലേഖനം പഠിക്കാനുണ്ട്. ആ ലേഖനത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം. ഈ ലേഖനം രചിച്ചിരിക്കുന്നത് Hanu G. Das ആണ്. അദ്ദേഹം ആലുവ UC കോളേജിലെ ചരിത്ര വിഭാഗം അധ്യാപകനാണ്. ഇവിടെ ഈ ലേഖനത്തിൽ നമ്മൾ ചുരുക്കത്തിൽ നോക്കുമ്പോൾ കേരളീയ സമൂഹത്തിലെ ഭക്ഷണത്തിലുള്ള അസമത്വങ്ങളെയും അതുപോലെ തന്നെ ജനാധിപത്യ വിരുദ്ധതയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിസൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യുന്ന ഒന്നാണ് ഈ ലേഖനം എന്ന് പറയുന്നത്. ഈ ലേഖനം ആരംഭിക്കുന്നത് തന്നെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, രാജേഷ് എന്ന ദളിത് വ്യക്തിയുടെ, ഈ ലേഖകന്റെ തന്നെ സുഹൃത്തായിട്ടുള്ള രാജേഷ് എന്ന ദളിത് വ്യക്തിയുടെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ്. ഈ രാജേഷിന്റെ വീട്ടിലും അതുപോലെ തന്നെ മറ്റ് ദളിതരുടെ വീടുകളിലൊക്കെ അയൽക്കൂട്ട മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഈ ചായ നൽകുന്ന സമയത്ത് സവർണരായിട്ടുള്ള ആളുകളും മറ്റ് ജാതിയിൽപ്പെട്ട ആളുകളുമൊക്കെ അബദ്ധത്തിലാണെന്ന വ്യാജേന ആ ചായ തട്ടിമറിക്കുകയും അതോടൊപ്പം തന്നെ തട്ടിമറിച്ച് കഴിയുമ്പം ലഘുഭക്ഷണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്, അതായത് അയ്യോ അബദ്ധത്തിൽ തട്ടിമറിഞ്ഞു പോയതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്ന ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മറ്റൊരു ഉദാഹരണം പറയുന്നത് ഈ ലേഖകന്റെ തന്നെ തീയ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു സുഹൃത്തിന്റെ അനുഭവമാണ്. അത് കണ്ണൂര് കരിവള്ളൂരിലുള്ള ചക്ലിയ സമുദായ വക അമ്പലത്തില് പ്രസാദമൂട്ട് നടക്കുന്ന സമയത്ത് ഇത് ഞങ്ങളുടെ ആൾ വെച്ച ചോറല്ല, സവർണരാണ് പാചകം ചെയ്തതെന്ന് ഉച്ചഭാഷണിയിലൂടെ വിളിച്ചു പറഞ്ഞാലും അവിടെ വരുന്ന അവർണരടക്കമുള്ള മറ്റു ജാതിയിൽപ്പെട്ട ആളുകൾ ഈ പ്രസാദമൂട്ട് കഴിക്കാതെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചും കൂടെ പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുക, ഈ നമ്മുടെ നാട്ടിൽ നവോത്ഥാനത്തിലൂടെ മാറ്റപ്പെട്ടു എന്ന് കരുതുന്ന നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്നും ഇതുപോലെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട അസമത്വത്തിന്റെ നിരവധി അനുഭവങ്ങൾ ഉണ്ട് എന്ന് ഇവിടെ ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തരത്തിലെ ഭക്ഷണ സംബന്ധിയായ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ഇവിടെ ഈ ലേഖനത്തിൽ നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. ഇതിലെ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ കാണുന്നത്. ഒന്നാമത്തത് ഭക്ഷണവും ജാതിയും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഇന്ത്യ മുഴുവനായിട്ട് എടുത്തു കഴിയുമ്പം നമ്മളിവിടെ സിന്ധു നദീതട സംസ്കാരത്തിന് മുമ്പുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ മത്സ്യം, മാംസം, സസ്യം, ഇത് മൂന്നും ഈ മത്സ്യ, മാംസ, സസ്യ ഭോജികളായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പിന്നീട് വേദകാലഘട്ടം മുതൽ മാംസഭക്ഷണം കഴിക്കുന്നതിന് മുഖ്യസ്ഥാനം സമൂഹത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്, ബ്രാഹ്മണരും വൈശ്യരും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് മൃഗബലി നടത്തി യജ്ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നുവെന്നും ബലിയർപ്പിക്കപ്പെട്ട ആ മാംസം അവർ തന്നെ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ബ്രാഹ്മണരും വൈശ്യരും മാംസം ഭക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടെ ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം അപസ്തംഭ ധർമ്മസൂത്രത്തിൽ പറയുന്നുണ്ട്, പശുവും കാളയും വിരുദ്ധ ആഹാര വിരുദ്ധങ്ങളായതിനാൽ അതിനെ നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി കഴിയുമെന്ന് അപസ്തംഭ ധർമ്മസൂത്രത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് തൈത്തിരീയ ബ്രാഹ്മണത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ബ്രാഹ്മണന്മാര് മാംസം ഭക്ഷിക്കുന്നതിനെ കുറിച്ച് അതിൽ കൃത്യമായിട്ട് പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പശുവിന്റെ മാംസവും അതുപോലെ മറ്റ് മാംസങ്ങളൊക്കെ പ്രത്യേക സന്ദർഭത്തിൽ ഭക്ഷിക്കുന്നത് മതപരമായിട്ടുള്ള നിയമബാധ്യതയാണെന്ന് മനുസ്മൃതി പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി ക്ഷത്രിയര് ധാരാളം മാംസം കഴിച്ചിരുന്നതായിട്ട് രാമായണത്തിലും മഹാഭാരതത്തിലും പറയുകയും ചെയ്യുന്നുണ്ട്.
പിന്നീട് പുരാതന ബ്രാഹ്മണിക സാഹിത്യ കൃതികളിലെല്ലാം തന്നെ തങ്ങള് മാംസം കഴിക്കുന്നവരും മൃഗബലി നടത്തിയിരുന്ന ആളുകളുമാണെന്ന് ബ്രാഹ്മണന്മാർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പല ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമ്മുടെ ഉള്ളിലുള്ള ചോദ്യം എന്ന് പറയുന്നതാണ്, ഇത്രയും ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം നിലനിൽക്കുമ്പോൾ പിന്നീട് എപ്പോഴാണ് ബ്രാഹ്മണന്മാര് മാംസഭക്ഷണം നിന്ദ്യമായിട്ട് കരുതുകയും പൂർണ്ണമായിട്ട് അത് വർജിക്കുകയും സസ്യഭക്ഷണത്തിന് ശുദ്ധത കൽപ്പിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനി മാംസം ഭക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് പശുമാംസം ഭക്ഷിക്കുന്നത് നിന്ദ്യമാണെന്ന് ഇവിടെ കരുതപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് ഈ പല ഉദാഹരണങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇതിനുള്ള ഉത്തരം ഡോക്ടർ അംബേദ്കർ തന്നെ പറയുന്നുണ്ട്. അതായത് യാഗങ്ങൾക്കായി ഗോവധം നടത്തുന്നതിനെ ബുദ്ധമതക്കാര് എതിർത്തിരുന്നു. അതായത് ബുദ്ധമത അധിനിവേശം, ബുദ്ധ ജൈന മതങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നു. അപ്പൊ അതുവരെ വരുന്ന സമയത്ത് വരെ ബ്രാഹ്മണന്മാര് മാംസവും മത്സ്യവും എല്ലാം ഭക്ഷിച്ചിരുന്നവരാണ്. പക്ഷെ ബുദ്ധമതം കടന്നു വന്നപ്പം യാഗങ്ങൾക്ക് വേണ്ടി ഗോവധം നടത്തുന്നത്, മൃഗബലി നടത്തുന്നതൊക്കെ ബുദ്ധമതത്തിൽപ്പെട്ടവരെ എതിർത്തു. അപ്പൊ അതുവഴി ബുദ്ധമതത്തിൽപ്പെട്ടവർക്ക് ജനങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ വലിയ ബഹുമാനവും ആദരവും ഒക്കെ കിട്ടാൻ വേണ്ടി തുടങ്ങി. ബ്രാഹ്മണന്മാർക്ക് ലഭിച്ചിരുന്ന ബഹുമാനത്തിന് ഇത് കുറവ് വരുത്താനും കാരണമായി. അതുകൊണ്ട് തന്നെ ബുദ്ധമതക്കാരെ പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് തങ്ങളുടെ സ്ഥാനം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രാഹ്മണന്മാര് മാംസം, ഗോവധത്തെയും മാംസത്തെയും ഉപേക്ഷിച്ച് സസ്യഭക്ഷണം സ്വീകരിക്കുകയും ഗോവധം നിരോധനമാക്കി മാറ്റുകയും ചെയ്തത് തന്നെ. ഇതിനുശേഷം വന്ന ബ്രാഹ്മണ കൃതികളിലൊക്കെ സസ്യഭക്ഷണത്തിന്റെ സാമൂഹികവും മതപരവുമായിട്ടുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ കണ്ടു, അതിനു മുമ്പുള്ള ബ്രാഹ്മണന്മാരുടെ സാഹിത്യ കൃതികളിലൊക്കെ അവര് മാംസം ഭക്ഷിച്ചിരുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷെ ഇതിനുശേഷം നമ്മൾ കാണുന്ന ബ്രാഹ്മണ കൃതികളിലൊക്കെ നമ്മൾ കാണുന്നത് സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർ എടുത്തു പറയുന്നതാണ്. നമ്മൾ ശങ്കരസ്മൃതിയിലും ശങ്കരാചാര്യർ ഏർപ്പെടുത്തിയ 64 അനാചാരങ്ങൾ എന്ന കൃതിയിലുമൊക്കെ പ്രതിപാദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സസ്യഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഭക്ഷണത്തിലെ ജാതി ശ്രേണിയെക്കുറിച്ചും ഒക്കെയാണ് ഇവിടെ ശങ്കരസ്മൃതിയിൽ ശങ്കരാചാര്യ ഏർപ്പെടുത്തിയ 64 അനാചാരങ്ങൾ തുടങ്ങിയവയിലൊക്കെ നമ്മൾ കാണുന്നത്. ഈ ഒരു കാലഘട്ടം മുതലാണ് ജാതി വ്യവസ്ഥയുടെ അടിത്തറ രൂപപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഈ ബ്രാഹ്മണ മേധാവിത്വം, ഈ ജൈന മത ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് അവിടെ സസ്യഭക്ഷണം സ്വീകരിച്ച് ബ്രാഹ്മണ മേധാവിത്വം വരികയും പിന്നീട് ശങ്കരസ്മൃതിയിലും ശങ്കരാചാര്യ ഏർപ്പെടുത്തിയ 64 അനാചാരങ്ങളൊക്കെ എഴുതപ്പെട്ട് അത് ജനങ്ങളിലേക്ക് എത്തിയത് മുതലാണ് ജാതി വ്യവസ്ഥയുടെ അടിത്തറ ഇവിടെ രൂപപ്പെടുന്നത്. ജാതി വ്യവസ്ഥയുടെ അടിത്തറ രൂപപ്പെട്ട കാലം മുതൽ തന്നെ ബ്രാഹ്മണിസം ഭക്ഷണ സമ്പ്രദായത്തെ ജാതിയുമായിട്ട് വേർതിരിക്കാൻ ഒരു ഉപാധിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അതായത് ഭക്ഷണ സമ്പ്രദായം, സസ്യഭക്ഷണം കഴിക്കുന്നവര് തങ്ങളാണ്, ബ്രാഹ്മണന്മാരാണ്, തങ്ങൾ ഉന്നത വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണത്തെ അടിസ്ഥാനമാക്കിയിട്ട് ജാതിയുമായിട്ടുള്ള വേർതിരിവുകൾ അവരെ കൊണ്ടുവരികയും ചെയ്യുകയാണ്. പിൽക്കാലത്ത് രൂപം കൊണ്ട, അതിനുശേഷം ഇതിനൊക്കെ ശേഷം പിന്നീട് രൂപം കൊണ്ട ശൈവ വൈഷ്ണവ ഭക്തി പ്രസ്ഥാനങ്ങളും ഹൈന്ദവ ഭക്തി പ്രസ്ഥാനങ്ങളൊക്കെ തങ്ങളുടെ ജാതിയുമായിട്ട് വേർതിരിവിനെ അടയാളപ്പെടുത്താനായിട്ട് ഉപയോഗിച്ചത് ബ്രാഹ്മണർ സ്ഥാപിച്ച ഭക്ഷണശീലത്തെ തന്നെ ആയിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇനി ഈ ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും തീണ്ടുകൂടായ്മയൊക്കെ ഭക്ഷണശീലം വഴി വന്നതല്ല എന്ന് ഡോക്ടർ അംബേദ്കർ പറയുന്നുണ്ട്. പക്ഷേ ജാതിയുമായിട്ടുള്ള വേർതിരിവിന് ഭക്ഷണശീലം ഒരു പ്രധാന കാരണമായി തീർന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കുകയും ചെയ്യും.
ഇനി നമ്മൾ കേരളത്തിൽ, നമ്മുടെ കേരളം എന്ന ഈ ഒരു അന്തരീക്ഷത്തിലെടുത്ത് കഴിയുമ്പോൾ ഇവിടെയും ഈ ജനങ്ങളുടെ ഭക്ഷണ രീതിയിൽ എങ്ങനെയാണ് ജനങ്ങളുടെ ഭക്ഷണ രീതി എങ്ങനെയാണ് മാറ്റം വന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇതിനോട് ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. അത് തന്നെയാണ് ഇവിടെ വരുന്നത് തന്നെ. കേരളത്തിലെ ജനങ്ങൾ പണ്ട് മുതൽ തന്നെ മിശ്രഭോജികളായിരുന്നു. മിശ്രഭോജികൾ എന്ന് പറഞ്ഞാൽ മത്സ്യവും മാംസവും സസ്യാഹാരങ്ങളും എല്ലാം ഭക്ഷിച്ചിരുന്ന ആളുകളായിരുന്നു കേരളത്തിലെ ജനങ്ങൾ. മത്സ്യവും മാംസവും അതുപോലെ തന്നെ ലഹരി പാനീയങ്ങളൊക്കെ കേരളീയരുടെ മത അനുഷ്ഠാനങ്ങളിലൊക്കെ മുഖ്യമായിട്ടുള്ള പങ്ക് വഹിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ അഹിംസാ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സസ്യ ഭക്ഷണ വ്യവഹാരം കേരളത്തിലെ ബുദ്ധ ജൈന മതങ്ങളുടെ സ്വാധീനം മൂലം പിന്നീട് ഇവിടെ പ്രചരിക്കപ്പെടുകയാണ് ചെയ്തത്. അവർ ഇവിടെ കടന്നു വന്നതോടുകൂടി തന്നെ പിന്നീട് ഈ ബുദ്ധ ജൈന മതങ്ങളുടെ തകർച്ചയോടുകൂടി തന്നെ ഇവിടെ ബ്രാഹ്മണിസം ശക്തമാവുകയാണ്. അങ്ങനെ ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥ ഇവിടെ രൂപപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം തന്നെ ജാതി ശ്രേണി അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണശീലങ്ങളും ആചാരങ്ങളും ഇവിടെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുകയും ചെയ്യുകയാണ്. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ ശങ്കരാചാര്യരുടെ 64 അനാചാരങ്ങൾ, ശങ്കരസ്മൃതികൾ എന്നീ കൃതികളുടെ പ്രചാരണത്തോടു കൂടി തന്നെ കേരള സമൂഹത്തിലെ ഭക്ഷണശീലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ജാതി ആചാരങ്ങൾ പ്രചരിപ്പിക്കപ്പെടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. പക്ഷേ വില്യം ലോഗൻ പറയുന്നത് ഇങ്ങനെയാണ്: സസ്യാഹാരത്തിന് അമിതമായിട്ടുള്ള പ്രാധാന്യം നൽകി മത്സ്യ മാംസ ആഹാരങ്ങൾ ഭക്ഷണക്രമത്തിൽ നിന്ന് ഒഴിവാക്കുന്ന സമയത്തും മലയാളികളിലെ മഹാഭൂരിപക്ഷം ആളുകളും മത്സ്യ മാംസ ബുക്കുകളായിരുന്നു എന്ന്. ബ്രാഹ്മണ സ്വാധീനത്തിൽ ആകൃഷ്ടരായിട്ടുള്ള മേൽജാതിയിൽപ്പെട്ട ആളുകൾ മാത്രമാണ് മാംസവും മത്സ്യവും എല്ലാം വർജിച്ചതെന്നും വില്യം ലോഗൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സസ്യഭക്ഷണം ഇവിടെ നിർബന്ധിക്കപ്പെട്ട സമയത്തും മേൽജാതിയിൽപ്പെട്ട് ഈ ബ്രാഹ്മണ മേധാവിത്വത്തിലെ ബ്രാഹ്മണ സ്വാധീനത്തിൽ ആകൃഷ്ടരായിട്ടുള്ള ആളുകൾ മാത്രമേ സസ്യാഹാരം പൂർണ്ണമായിട്ട് സ്വീകരിച്ചുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ മിശ്ര ആഹാരം കഴിക്കുന്നവർ തന്നെയായിരുന്നു. മത്സ്യവും മാംസവും ഒക്കെ കഴിക്കുന്നവരായിട്ട് തന്നെ തുടരുക തന്നെ ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഭക്ഷണശീലങ്ങളിലെ ജാതീയമായിട്ടുള്ള വേർതിരിവുകളെ കുറിച്ച് പി ഭാസ്കരനുണ്ണിയും ഇവിടെ വിവരിച്ച് പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹം പറയുന്നുണ്ട്, നമ്പൂതിരി, നായര്, മറ്റ് അവർണര്, അതുപോലെ തന്നെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയവയുള്ള മറ്റ് കീഴ്ജാതിക്കാര് എന്നിവരൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയോ ഒരു ജാതിക്കാര് തയ്യാറാക്കിയ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ജാതിക്കാർ തയ്യാറാക്കിയ ഭക്ഷണം മറ്റ് ജാതിക്കാര് ഇവിടെ കഴിക്കുകയോ ചെയ്തിരുന്നില്ല. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ പോലും ആ താഴ്ന്ന ജാതിയിൽപ്പെട്ട പല ഉപവിഭാഗങ്ങളുണ്ട്. അവർ തമ്മിൽ പോലും ഭക്ഷണത്തിന്റെ വേർതിരിവുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ചിരുന്ന് കഴിക്കുകയോ ഒരു വിഭാഗം തയ്യാറാക്കിയത് മറ്റൊരു വിഭാഗം കഴിക്കുകയോ ചെയ്തിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കേരളത്തിലെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയും ഒരു ശീലവും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നമ്പൂതിരിയോട് സംസാരിക്കുന്ന ഒരു നായർ വിഭാഗത്തിൽപ്പെട്ട ആള് നമ്പൂതിരിയോട് ഒരിക്കലും ആഹാരം എന്നൊരിക്കലും പറയാൻ വേണ്ടി പാടില്ലായിരുന്നു നായർ വിഭാഗത്തിൽപ്പെട്ട ആള്. പകരം കരിക്കാടി എന്ന് മാത്രമേ ഒരു നായർ വിഭാഗത്തിൽപ്പെട്ട ആള് നമ്പൂതിരിയോട് ഭക്ഷണത്തിന് പറയാൻ വേണ്ടി പാടുള്ളായിരുന്നുള്ളൂ. ഇങ്ങനെ ഭക്ഷണപരമായിട്ടുള്ള ആചാരങ്ങൾ ലംഘിച്ചാല് അവരെ മതപരമായിട്ടും സാമൂഹികവും രാഷ്ട്രീയവുമായിട്ട് ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന ഒരു അന്തരീക്ഷവും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി നമുക്ക് കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം കൂടിയാണ് മത്സ്യ മാംസ ഭക്ഷണത്തിന്റെ സാമൂഹിക പദവി അത് പ്രത്യേകിച്ചും വിദേശീയരുടെയും മറ്റു മതങ്ങളുടെയൊക്കെ സ്വാധീനം വഴിയായിട്ട് മത്സ്യമാംസ ഭക്ഷണത്തിന് സാമൂഹിക പദവി എങ്ങനെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് കൂടെ നമ്മളിവിടെ കാണുകയാണ്. അങ്ങനെ പണ്ട് കാലം മുതൽ തന്നെ വിദേശീയരുടെ ഒരു വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ വഴി അവരുടെ ഭക്ഷണ രീതികൾ കേരളത്തിലുള്ളവരെ ഒത്തിരി അധികമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പല പല വിദേശ ആധിപത്യ ശക്തികൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർ വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ വഴിയിട്ട് അവരുടെ ഭക്ഷണ രീതികൾ ഇവിടെയുള്ളവരെ ഒത്തിരി അധികമായിട്ട് ആകർഷിച്ചിട്ടുണ്ട്. പിന്നീട് യൂറോപ്യന്മാരുടെ ഒരു രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ട് തന്നെ ഇവിടെ മത്സ്യ മാംസ ഭക്ഷണത്തിന് വേറിട്ടൊരു സംസ്കാരം കൂടെ വളർന്നു വരുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. മത്സ്യവും അതുപോലെ തന്നെ മാംസ ഈ ഭക്ഷണങ്ങൾ കേരളീയ സമൂഹത്തിൽ തരം താഴ്ത്തപ്പെട്ട ഭക്ഷണമായിട്ട് കരുതിയിരുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ക്രൈസ്തവ മതവും ഇസ്ലാം മതവും ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മതപരമായിട്ട് തന്നെ അവർ അനുവാദം കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ തരം താഴ്ത്തപ്പെട്ടിരുന്ന മത്സ്യമാംസ ഭക്ഷണത്തിന് ഉയർന്ന സാമൂഹിക പദവി ലഭിക്കാനായിട്ട് ഇടയാവുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെയാണെങ്കിലും പശുവിന്റെ മാംസം കഴിക്കുന്നത് ഇവിടെ ശക്തമായിട്ട് വിലക്കുകയും ചെയ്തിരുന്നു. ഈ വിലക്ക് യൂറോപ്യന്മാർ കേരളത്തിൽ അനുഭവിക്കേണ്ടുന്ന വലിയൊരു പ്രശ്നമാണെന്നും കൂടി ഇവിടെ ലേഖനകർത്താവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. 1520 പോർച്ചുഗീസുകാരും അതുപോലെ തന്നെ കൊല്ലം രാജ്യവുമായി നടത്തിയ ഗോമാംസ നിരോധന കരാറ് ഒക്കെ ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയും ചെയ്യും. പശുവിനെ കൊല്ലാൻ പാടില്ല, മറ്റ് മത്സ്യമാംസാദികൾ കഴിച്ചുകൊള്ളുക എന്ന രീതിയിൽ ഗോമാംസ നിരോധന ബില്ല് പാസ്സാക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെയും ഭക്ഷണത്തിലെ വേർതിരിവ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. എന്ന് വെച്ചാൽ ക്രൈസ്തവ ഇസ്ലാമിക സമൂഹം അവർണരുടെ മത്സ്യമാംസ വിഭവങ്ങൾക്ക് അതിർവരമ്പുകൾ കൽപ്പിച്ചിരുന്നു. അവർ തയ്യാറാക്കുന്നത് മാത്രമായിരുന്നു അവർ പ്രാധാന്യത്തോട് കഴിച്ചിരുന്നത്. അതുപോലെ തന്നെ സവർണ ഹിന്ദുക്കള് ക്രൈസ്തവരോടും ഇസ്ലാം മത വിഭാഗത്തോടും ഐത്തം പാലിച്ചുകൊണ്ട് തങ്ങളുടെ സസ്യാഹാരമാണ് സമൂഹത്തിൽ ഉന്നതമെന്ന് സ്ഥാപിച്ചെടുക്കാനും ശ്രമിച്ചിരുന്നു. അപ്പൊ ഇവിടെ എത്രമാത്രം നവോത്ഥാനം കടന്നു വന്നിട്ടും ആ വേർതിരിവ് ക്രൈസ്തവരും ഇസ്ലാം മതത്തിൽപ്പെട്ടവരും അവർണരുടെ മത്സ്യമാംസ വിഭവങ്ങൾക്ക് ഒരു അതിർവരമ്പ് കൽപ്പിച്ചിരുന്നു. അതോടൊപ്പം സവർണ ഹിന്ദുക്കൾ ബ്രാഹ്മണന്മാരൊക്കെ തങ്ങളുടെ ഭക്ഷണ രീതിയാണ് സസ്യാഹാരമാണ് സമൂഹത്തിൽ ഉന്നതമെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇതിനൊക്കെ ഒരു സാമൂഹിക തിരസ്കരണ ഭയം കൂടെ നമ്മൾ കാണുന്നുണ്ട്. അതായത് ജാതീയമായ ഭക്ഷണ ആചാരങ്ങളും ക്രമങ്ങളൊക്കെ പാലിക്കാതിരുന്നാൽ ജാതിയിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും എന്ന ഭയം കൊണ്ട് എല്ലാ ജാതിയിലുള്ളവരും ജാതീയമായിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ കാർക്കശ്യത്തോടു കൂടി തന്നെ അനുസരിച്ചിരുന്നു. അല്ലെങ്കിൽ അതനുസരിച്ചില്ലെങ്കിൽ തങ്ങൾ ജാതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടാലെന്നുള്ള ഭയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇനി ഭക്ഷണം കഴിക്കുന്നതിനെ പോലും പേടിപ്പെടുത്തുന്ന ജാതിബോധമായിരുന്നു ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് നമ്മളിവിടെ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അടുക്കുന്ന അകലങ്ങൾ, കൊളോണിയൽ ആധുനികതയും ഭക്ഷണശീലങ്ങളും എന്നുള്ളതാണ് ഈ ലേഖനത്തിലെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ നാട്ടുരാജ്യ ഗവൺമെന്റുകൾ അവരുടെ പുരോഗമന പരിപാടികളിൽ എല്ലാ ജാതിയിൽപ്പെട്ട ജനങ്ങളുമായിട്ട് സാമൂഹിക സമ്പർക്കം വേണമെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ജോലിയിലാണെങ്കിലും വിദ്യാഭ്യാസത്തിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ആധുനികത കടന്നു വന്നപ്പോൾ തൊഴിലുടമകൾ തങ്ങളുടെ തൊഴിലിടങ്ങളിൽ വരുന്ന വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകൾക്ക് പൊതു ഇടങ്ങളും പൊതുഭക്ഷണവുമാണ് ഒരുക്കിയത്. ഇത് സ്വീകരിക്കാൻ വേണ്ടി കേരള സമൂഹം നിർബന്ധിക്കപ്പെട്ടു. അവിടെ ജാതിയുടെ വ്യത്യാസമില്ല, പൊതു ഇടങ്ങളിൽ പൊതുഭക്ഷണ രീതി, എല്ലാവർക്കും ഒരേ ഭക്ഷണ രീതി തന്നെയാണ് ഇവിടെ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ 19-ാം നൂറ്റാണ്ടിലെ ഇവിടെ ഉണ്ടായിരുന്ന നിരവധി ക്ഷാമങ്ങളും ദുരന്തങ്ങളുമൊക്കെ ആളുകളെ ജാതി വ്യത്യാസമില്ലാതെ കൂട്ടത്തോടു കൂടി തന്നെ അഭയാർത്ഥികളായിട്ട് അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെയും വേർതിരിവുകളില്ലാത്ത ഒരു ഒറ്റ ഭക്ഷണക്രമം തന്നെ പാലിക്കപ്പെട്ടു. മറ്റൊന്ന്, ആധുനികതയിലെ ഹോട്ടലുകളും ക്യാൻറ്റീനുകളുമാണ്. അപ്പൊ ഈ ഹോട്ടലുകളും ക്യാൻറ്റീനുകളും എല്ലാം നമ്മുടെ ഇടയിൽ ഒരു പൊതു തീന്മേശ ഒരുക്കി. പക്ഷേ ദളിതരും താഴേക്കിടയിലുള്ളവരൊക്കെ ഇവിടെ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ആധുനികതയുടെ വേറൊരു പ്രത്യേകതയായിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങളെ രാഷ്ട്രീയ ഏകീകരണത്തിനായിട്ട് വിവിധ ജാതി വിഭാഗങ്ങളെ സമ്പർക്കത്തിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന നമ്മളിവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ കൊളോണിയൽ ആധുനികതയിലെ സമുദായവൽക്കരണ പ്രസ്ഥാനങ്ങളും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ സസ്യ ഭക്ഷണ രീതിയെ പരിഷ്കൃത ഭക്ഷണ ശീലം എന്ന രീതിയിൽ സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മറ്റ് മത്സ്യത്തെയും മാംസ്യമൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ബ്രാഹ്മണ മേധാവിത്വത്തിൽ ഉള്ള ഭക്ഷണശീലമായിട്ടുള്ള സസ്യഭക്ഷണ രീതിയെ പരിഷ്കൃത ഭക്ഷണശീലം എന്ന രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മത്സ്യപ്രിയരായിട്ടുള്ള നായന്മാർ സദ്യയിൽ നിന്നും മത്സ്യം പാടെ മാറ്റിക്കളഞ്ഞു. അതോടൊപ്പം തന്നെ മത്സ്യവും മാംസവും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഈഴവര് അത് ഉപേക്ഷിച്ചിട്ട് പകരം സാമ്പാർ ഉപയോഗിച്ചു തുടങ്ങിയതൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. ഇതാണ് രണ്ടാമത്തെ പോയിന്റായിട്ട് നമ്മൾ കാണാൻ ചെയ്യുന്നത്. ഈ ലേഖനത്തിലെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മിശ്രഭോജനത്തെയാണ്. മിശ്രഭോജനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അതിനെ വളരെ കൃത്യമായിട്ട് വിലയിരുത്തി ഇവിടെ നമ്മൾ കാണാൻ വേണ്ടി കാണും. നമ്മുടെ സമൂഹത്തിലെ മിശ്ര വിവാഹവും മിശ്രഭോജനവും ഒക്കെ ജാതി നവീകരണത്തിന് പറ്റിയ മാർഗങ്ങളാണെന്ന് ഡോക്ടർ BR Ambedkar ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ മിശ്രഭോജന പരിപാടി ജാതി നിർമൂലന രംഗത്ത് പരാജയപ്പെട്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ജാതിയുമായിട്ട് വേർതിരിവുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മിശ്രഭോജനം എന്തുകൊണ്ട് ഇവിടെ ജാതി നിർമൂലന രംഗത്ത് പരാജയപ്പെട്ടു നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം നമ്മൾ കാണുന്ന കുറച്ച് മിശ്രഭോജനങ്ങൾ നടന്നതിന്റെ വർഷങ്ങൾ നമ്മൾ കാണുകയാണ്. 1913 ശ്രീരാമകൃഷ്ണ മിഷന്റെ ഹരിപ്പാടിലെ ആശ്രമത്തിൽ വെച്ച് മിശ്രഭോജനം നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 1915 ശേഷം ബ്രഹ്മവിദ്യാസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി മിശ്രഭോജനങ്ങൾ കോഴിക്കോടൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. 1917 ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ചെറായിൽ വെച്ച് മിശ്രഭോജനം നടന്നിട്ടുണ്ട്. 1928 ആത്മവിദ്യാസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മിശ്രഭോജനം നടന്നിട്ടുണ്ട്. 1923 പാലക്കാട് വെച്ച് നടന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമ്മേളനത്തിൽ വെച്ച് മിശ്രഭോജനം നടന്നിട്ടുണ്ട്. ഇങ്ങനെ 1.5 പതിറ്റാണ്ട് കാലത്തെ മിശ്രഭോജനം പരിശ്രമം വഴിയായിട്ട് കേരളത്തിലൊരു പൊതു ഭക്ഷണശീലം രൂപപ്പെട്ടു. പല ജാതികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു സാധാരണ സംഭവമായി. ഇവിടെ മിശ്രഭോജനം വന്നത് വഴിയായിട്ടാണ് ഇങ്ങനെ പല ജാതിയിൽപ്പെട്ട ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം ഒരു സാധാരണ ശീലമായിട്ട് മാറുകയും ചെയ്യാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് കേരളത്തിൽ നടത്തപ്പെട്ട മിശ്രഭോജനങ്ങളിലെ വിഭവങ്ങൾ, മിശ്രഭോജന സമയത്ത് വിളമ്പിയിരുന്ന വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഹൈന്ദവ വരേണ്യ വിഭാഗത്തിന്റെ സസ്യഭക്ഷണത്തെയാണ് മിശ്രഭോജനക്കാര് ഇവിടെ സ്വീകരിച്ചിരുന്നത്, മിശ്രഭോജന സമയത്ത് കൊടുത്തിരുന്നത്. ഇവിടെ അവർണരുടെയും അതുപോലെ തന്നെ ദളിതരുടെയും ഭക്ഷണ വിഭവങ്ങൾ അപരിഷ്കൃതവും അശുദ്ധവുമായിട്ട് തന്നെ അടയാളപ്പെട്ടതിനാൽ അവ ഒരു പൊതു ഇടങ്ങളിൽ, പൊതുവേദികളിലൊക്കെ ഒരിക്കലും ആ ഭക്ഷണങ്ങൾ സ്ഥാനം പിടിച്ചില്ല. മിശ്രഭോജന സമയത്തൊക്കെ അത് ഒരിക്കലും വിളമ്പി എന്നിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നടന്ന മിശ്രഭോജനങ്ങളിലൊക്കെ വിളമ്പൽക്കാരോ അല്ലെങ്കിൽ തീറ്റക്കാരോ ആയിട്ട് മാത്രമാണ് ദളിതരെ സ്ഥാനം പിടിച്ചത്. ഒരിക്കലും അവരുടെ ഭക്ഷണങ്ങൾ ഇവിടെ സ്ഥാനം പിടിച്ചതേ ഇല്ല. അവരുടെ ഒന്നെങ്കിൽ വിളമ്പുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാവുന്ന ആളെന്ന രീതിയിൽ മാത്രമേ അവർക്ക് സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. അവർണരുടെയും അതുപോലെ തന്നെ ദളിതരുടെയും ഒക്കെ വിഭവങ്ങൾ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു മിശ്ര ഭക്ഷണം രൂപപ്പെടുത്താനും കേരളീയ ഭക്ഷണശീലത്തെ മൂല്യപരമായിട്ട് അപനിർമ്മിക്കാനും മിശ്രഭോജനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ മിശ്രഭോജനത്തിന്റെ ഏറ്റവും വലിയൊരു പരാജയമായിട്ടും കൂടെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഈ ലേഖനത്തിന്റെ ഏറ്റവും ചുരുക്കമായിട്ടുള്ള പഠനം എന്ന് പറയുന്നത്. ഈ ലേഖനം എല്ലാവരും വിശദമായിട്ട് വായിക്കുക. വളരെ വിശാലമായിട്ടൊരു ലേഖനമാണ്, അത് വായിക്കുക. അതോടൊപ്പം തന്നെ ചുരുക്കമായിട്ടുള്ള ഈ ക്ലാസ് എല്ലാവരും കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.